ഓൺ the സ്പോട്ടില് ഞാൻ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ നാല് വണ്ടി പോലീസും ഒരു ഫയർഫോഴ്സും ഉണ്ടായിരുന്നു. ധാരാളം വിശ്വാസികൾ സിനഡ് കുർബാന കാണുന്നതിനായി അവിടെ എത്തിച്ചേർന്നുണ്ടായിരുന്നു. പോലീസുകാര് പറയുന്നത് ഞങ്ങൾക്ക് അതിനു മുമ്പ് വേറൊരു കാര്യമുള്ളത്, ഇവിടെ പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ടെന്ന് അറിഞ്ഞിട്ട് ഈ സിസ്റ്ററുടെ അപ്പൻ കേരള ഹൈക്കോടതിയിൽ നിന്ന് ഇന്നലെ ഒരു ഓർഡർ വാങ്ങിച്ചിരുന്നു. അതായത് ഇഞ്ചക്ഷൻ ഓർഡർ വാങ്ങിച്ചിരുന്നത് അവിടെ പ്രൊട്ടക്ഷൻ കൊടുക്കണം, ഇവരുടെ പ്രോഗ്രാമിന് പ്രൊട്ടക്ഷൻ കൊടുക്കണം എന്നുള്ള രീതിയിൽ ഒരു ഉത്തരവ് വാങ്ങിച്ചിരുന്നു. ആ ഉത്തരവ് പ്രകാരമാണ് ഈ പോലീസും ഫയർഫോഴ്സൊക്കെ ഇവിടെ എത്തിയത്. അവിടെ ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പോലീസുകാരെ ഇന്നലെ രാത്രി രാത്രി ഒരു പതിനൊന്നര ആയപ്പോ ഈ സിസ്റ്ററുടെ അപ്പനെ വിളിച്ചുകൊണ്ട് അങ്കമാലി സർക്കിൾ ഇൻസ്പെക്ടർ പറഞ്ഞു, പരിപാടി നാളെ നടത്തല്ലേ, അവിടെ വിഷയമൊക്കെ ഉണ്ടാവുമെന്നാണ് അറിവ്. അപ്പൊ കോടതിയിൽ നിന്ന് ഉത്തരവ് വാങ്ങിച്ചതൊക്കെ സർക്കിളിന് അറിയാം. അപ്പൊ അതുകൊണ്ട് പാംപ്ലാനി ഇടപെട്ടതായിട്ടാണ് ആൾക്കാർ പറയുന്നത്. പാംപ്ലാനി ഡബിൾ റോള് കളിച്ചതായിട്ടാണ് പറയുന്നത്. പാംപ്ലാനി വിളിച്ചു പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ സർക്കിൾ ഇൻസ്പെക്ടറെ കൊണ്ട് മാറ്റിക്കാൻ, അതായത് ഞായറാഴ്ച പ്രശ്ന സാധ്യതയുള്ളതുകൊണ്ട് ഞായറാഴ്ച വൈകുന്നേരം ആറു മണിക്ക്, അത് പതിവ് സിനഡ് കുർബാന അവിടെ അർപ്പിക്കുന്ന സ്ഥലമാണ്, അപ്പൊ അവിടെ അത് അന്നേരം നടത്തിക്കൊള്ളാൻ പറഞ്ഞു. അപ്പോൾ ഇവിടെ എല്ലാ ക്ഷണ കഴിഞ്ഞു, അവിടെ സദ്യക്കുള്ള വിഭവങ്ങളും കാര്യങ്ങളെല്ലാം ഏൽപ്പിച്ചു. എല്ലാ സംഭവവും കഴിഞ്ഞതിന് ശേഷം ഇന്നലെ രാത്രിയാണ് പറയുന്നത് മാറ്റിവെക്കാൻ പറഞ്ഞുകൊണ്ടുള്ള ഇത് വന്നിരിക്കുന്നത്. ജോയി പറഞ്ഞു, അവിടെ ഞങ്ങൾ വരും, അവിടെ വന്നിട്ട് പള്ളിയിൽ കയറ്റിയില്ല പ്രശ്നമാണെങ്കിൽ ഞങ്ങൾ ഒരു തല്ലിപ്പൊളിക്കൊന്നും പോകുന്നില്ല, അത് വിശ്വാസികള് തന്നെ നിശ്ചയിക്കട്ടെ എന്ന് പറഞ്ഞു. ഇന്നിപ്പോ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പോലീസ് പ്രൊട്ടക്ഷൻ, കനത്ത പോലീസ് ബന്ദോബസ്ത് ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ധാരാളം വിശ്വാസികൾ സിനഡ് കുർബാന കാണാനായിട്ട് അവിടെ വന്നിരുന്നു. അവർക്കാർക്കും അവരെല്ലാവരും നിരാശരായിട്ട് മടങ്ങേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അപ്പോ ഇപ്പൊ ഇടവകയിൽ തന്നെ എന്നല്ല, കൊറോണ തലത്തിൽ തന്നെ ആ വിശ്വാസികൾ രണ്ടു പക്ഷത്തേക്കായി മാറി. അതായത് വിമതന്മാരായിരുന്നവരൊക്കെ എല്ലാം സമതന്മാരായിട്ട് മാറിയ ഒരവസ്ഥയാണ്. കാരണം ഒരു കന്യാസ്ത്രീ നാല് വർഷം നോവിഷ്യേറ്റും കഴിഞ്ഞ് ഇരുപത്തഞ്ച് വർഷം മറ്റേ കൂട്ടിയിട്ട് ഇരുപത്തൊമ്പത് വർഷമായി ആ സിസ്റ്റർ വീടും കുടുംബവും എല്ലാം ഉപേക്ഷിച്ചുകൊണ്ട് പുറത്തിറങ്ങിയിട്ട് അപ്പനെയും അമ്മേനെയൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് മതത്തിൽ ചേർന്നുകൊണ്ട് വിദേശത്തൊക്കെ പോയി ധാരാളം പേരെ മാനസാന്തരപ്പെടുത്തി ധ്യാനമെല്ലാം നടത്തുന്ന ഒരു സിസ്റ്ററുടെ ജൂബിലി ആഘോഷം നടത്താൻ വേണ്ടി അത് വികാരിച്ചം ചെയ്തില്ലെങ്കിൽ വേണ്ട, വേറെ അച്ഛനെ കൊണ്ടുവന്നുകൊണ്ട് ആ പള്ളി പള്ളിയിലല്ലാതെ വീട്ടിൽ നടത്താൻ പറ്റും, പ്രത്യേകിച്ച് അതിന് അനുവാദമൊക്കെ വാങ്ങിക്കണ്ടേ. അപ്പൊ പള്ളിയിൽ വെച്ച് നടത്താൻ അനുവദിക്കാതിരുന്ന ആ വിശ്വാസികളുടെ ആ വിമതന്മാരുടെ ആ പ്രവൃത്തിയെ അവിടെ ഫൊറോന തലത്തിലുള്ള സമതന്മാർ പോലും അതിനെ വളരെ തെറ്റായിപ്പോയി എന്നുള്ള രീതിയിലാണ് എന്നോട് പലരും പറഞ്ഞത്. കാച്ചിണ്ടാ വരട്ടെ, അതുകൊണ്ട് വരട്ടെ.
പന്ത്രണ്ടര ആയപ്പോ വക്കീലൊക്കെ വന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. കോർട്ട് ഓർഡർ ഉള്ളത് കാരണം വക്കീലൊക്കെ വന്ന് ആ സംഭവം എല്ലാം ഫോട്ടോ ചിത്രീകരിച്ചെടുത്തു. അതിനുശേഷം ഞങ്ങൾ ആവശ്യപ്പെട്ടു, അത് ആരാണ് ഗേറ്റ് അടച്ചത്, ആര് പൂട്ടി എന്നുള്ളത് ചോദിച്ചിട്ട് അതിനൊരു വ്യക്തമായൊരു മറുപടിയൊന്നും ഞങ്ങൾക്ക് കിട്ടിയില്ല. അതിനുശേഷം പന്ത്രണ്ടരയ്ക്ക് ശേഷം ഞങ്ങള് അവിടെ ഇളവൂരിൽ തന്നെയുള്ള റെയിൻബോ എന്ന് പറഞ്ഞ ഒരു ഓഡിറ്റോറിയം ഉണ്ട്. ആ ഓഡിറ്റോറിയത്തിൽ വെച്ച് അതിന്റെ ബാക്കി ആ സമ്മേളനവും അതോടൊപ്പം ലഘുഭക്ഷണമൊക്കെ നൽകി ഞങ്ങളെല്ലാവരും പിരിഞ്ഞു.